നോക്കിക്കേ, വീഡിയോക്ക് നോക്കിക്കേ.
ആണ്ടെ ഇരിക്കുന്നു.
നോക്ക് നോക്കി, ഇത് സ്ലൈഡ് എന്തെങ്കിലും കുത്തി വെച്ച്
ഇവിടെ ഇവിടെ ഇവിടെ
എന്താ നോക്കാൻ?
അമ്മയുടെ പണിയാ അത്. ഇതിനകത്ത് നോക്കി, അതിനകത്ത്
നോക്കിക്കേ.
പിന്നെ തലമുടി ശരിക്കും ഇരിക്കട്ടെ.
കണ്ടതാണ്.
നമ്മൾ ഇന്നൊരു സ്ഥലത്ത് പോവാ. എവിടെയാ പോകുന്നേ അറിയാവോ?
ഏ
നമ്മൾ ഇന്നൊരു സ്ഥലത്ത് പോവാ.
ആ സ്ഥലത്താ പോണം.
ആ, ഏത് സ്ഥലമാ?
പോണതൊക്കെ സ്ഥലാ.
ഏത് സ്ഥലത്താ പോകുന്നേ?
എവിടെ പോയാലും അവിടെയൊക്കെ സ്ഥലത്താ.
ആ,
അല്ല വെറുതെ എവിടെ പോകാനാ?
ഏത് സ്ഥലം?
ആകാശം ഭൂമി തൊടാതെ.
നമ്മൾ ഏത് സ്ഥലത്തായിരിക്കും പോകുന്നേ?
ആർക്കറിയാം, എനിക്കറിയില്ല. കല്യാണം മേടിച്ച വണ്ടി അല്ലേ അത്യാവശ്യത്തിന്.
നമ്മൾ മേടിച്ചല്ല, അവർക്ക് വേണ്ടിയിട്ട്. അവരിവിടെ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഇട്ടിട്ട് പോയിരിക്കുക.
ഉം.
ഏ ഇല്ല, പോയിട്ട് മൂന്നാലഞ്ച് മാസമായി.
ഇന്നാണോ പോയേ? ആണോ?
ഉം.
അവിടെ എന്നാ എത്ര താമസിക്കാൻ?
അവ കൊച്ചിനെ നോക്കണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം, അതിന് വേണ്ടി പോയതാ.
ആഹാ,
ഉം.
അത് കൊള്ളാം.
പുറകിലെ ഡോറടയാതെ നടന്നാണ്.
ഏ എവിടെ?
ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരുന്നു ഇച്ചിരി കയറിയിരിക്കും, നേരെ തിരിഞ്ഞിട്ട്. ഉം. ഉം, അപ്പുറത്ത് പോയി നേരെ തിരിഞ്ഞിരിക്കും.
ഏ
എലിക്കുട്ടിയും വിമാനം കൂടെ എന്റെ കാറേലിരുന്നോളാം. എലിക്കുട്ടി എന്തിനാ ടെൻഷൻ അടിക്കണേ? എലിക്കുട്ടി ഉത്തരവാദിത്തമൊന്നുമില്ലല്ലോ, പിന്നെ എന്നാ നമ്മളെല്ലാരും കൂടി അല്ലേ പോണത്, പിന്നെ എന്നാ കുഴപ്പം? ഏതാ എനിക്കറിയത്തില്ല, അമ്മ പറ. അമ്മ അറിയല്ല. ഈ അറിയാത്തവരുടെ കൂടെയാണോ ഈ വണ്ടി കയറി ഇങ്ങനെ പോന്നേ? ഏ ഏ ആരെ ഈ കൂട്ടത്തിൽ അറിയല? അപ്പം
ഇതിനോട് കൂടി ഈ വണ്ടിയിലാണോ പോകുന്നത്?
ആ ഈ വണ്ടിയിലാ അവളും പോകുന്നത്. എന്നെ അറിയോ? ഏ എന്നെ അറിയോ?
അവളോ? നിന്നെ അറിയാം, അവളറിയാം.
അറിയോ? അവളല്ല, അമ്മ അറിയോ?
ഞാൻ പിന്നെ അറിയായി.
ആരാ പറ?
നിന്നെ നീ മോളെ ദിവീന.
എവള് വിവീനയല്ല, വിവീന ഇത്.
അപ്പൊ ഞാനാരാ?
അപ്പൊ ഇതാരാ?
ഓ, നിന്റെ പേരെന്നാ?
ആ, അതാ വിളി.
ആ ഏ എന്റെ പേര് ജോമോൾ.
നിന്റെ പേര്
അറിയോ?
ജോ ജോമോളോ?
കേട്ടിട്ടുണ്ടോ? ആ പേര് കേട്ടിട്ടുണ്ടോ?
ആ, പിന്നെ
ആളെ അറിയോ?
പിന്നെ ഇല്ലേ,
അമ്മയുടെ ആരെങ്കിലും ആണോ?
പിന്നെ എൻ്റെ ആളല്ലേ, എൻ്റെ മക്കളല്ലേ.
അമ്മയുടെ ആളാണോ? ആണോ? ആ അപ്പം പറഞ്ഞും കേട്ട് വന്നപ്പോ അമ്മയ്ക്ക് ആളായി.
മക്കളെല്ലാം വേറെ
അതെല്ലാം വേദന എടുക്കും അടി. ചുമ്മാ അങ്ങ് പറയണ കേട്ടാ, തള്ളുന്ന കൂടെ അങ്ങ് തള്ളുവാ.
അമ്മച്ചി ഒരു ടാറ്റ തന്നെ, ടാറ്റ.
ടാറ്റ കൊടുക്കാൻ വിവീനായിക്ക്.
ആർക്കാ? പിന്നെ എൻ്റെ
ദേ മുമ്പിലിരിക്കുന്നു,
ആ
കണ്ടില്ല?
ഒരു ടാറ്റ.
വിവീനാനെ കണ്ട മനസ്സിലാകത്തില്ലല്ലേ ഇപ്പം.
ആ തലമുടിയെല്ലാം വെട്ടി
ആ തലമുടിയെല്ലാം പോയി.
അതെ.
പോയതല്ല, എല്ലാം വെട്ടിയിട്ടിട്ടാ ചുമ്മാ
ആ, അതെ, നിർത്തി കളഞ്ഞാ മതി.
ആ വിടർത്തിയിട്ടിട്ട് ചുമ്മാ പിച്ചി പ്രാന്തീനെ പോലെ.
ജീവി ഒതുക്കി ജീവി ജീവി ഒതുക്കി വെക്കണം.
ആ ആ ആ പിന്നെ സ്റ്റൈല്.
ഇത് പുതിയ സ്റ്റൈലാ, കേൾ ചെയ്തിട്ടുണ്ടോ?
കഞ്ചായ പേര് എല്ലാം അടുത്തടുത്ത് പോവും.
ഉം.
അത് കാരണം ഒരുമാതിരി അവളും ഒന്നും തീറ്റില്ല.
വേണ്ട.
അന്നേരം തീരെ തിന്ന ഇച്ചിരി ചാറും കൂടെ തരാം.
ഇറച്ചി ഇപ്പോൾ അത് പല്ലിൻ്റെ
ഉം.
അത് പിള്ളേർക്ക് വേണം കൊണ്ടേക്കണം.
ചാറ്.
ഇച്ചിരി ചാറ് തരാം എന്നാ.
പിള്ളേർക്ക് കൊണ്ടേക്കണം.
ഉം, എന്നാ ഇത് കൂട്ടി തിന്നേ, അങ്ങ് തിന്നേ. ആ കടിച്ചു പൊട്ടിക്കണ വേണോ?
ഉം, അത് വേണ്ട, അത് വേണ്ട. മധുരമുള്ളതൊന്നും രണ്ടു മൂന്നെണ്ണം കഴിക്കും.
ഇത് മുക്കി തിന്ന്. ഇച്ചിരി അങ്ങോട്ട് അടുത്തിരുന്നേ അമ്മ.
ആ ആ
ആ. ഉം, ഉം. അമ്മ അറിയല്ലേ ഈ കൊച്ചിനെ?
ആണെങ്കിൽ അറിയാലോ.
ഇല്ലേ? വണ്ടിയെ കയറിയിരുന്ന് കഴിഞ്ഞപ്പോ എല്ലാരെയും മറന്നുപോയോ?
ഇല്ല, ഇങ്ങനെ വരുമ്പോഴല്ലേ കാണുന്നുള്ളൂ.
ഈ കൊച്ചിനെയോ?
ആ
ഒന്ന് നോക്കിക്കേ ശരിക്കും ആരാന്ന്.
അല്ലേ?
അമ്മയ്ക്ക് മിച്ചറും പലഹാരമൊക്കെ തരുന്ന കൊച്ചല്ലേ ലേസൊക്കെ തരുന്നേ? അങ്ങനെ ഒരു കൊച്ചുണ്ടോ?
അവന് അത് എന്ന്
ഉം. അമ്മയ്ക്ക് എല്ലാ ദിവസവും മിച്ചറോ പലഹാരങ്ങളൊക്കെ തരുന്ന ഒരു കൊച്ചില്ലേ, ലേസൊക്കെ മേടിച്ചോണ്ട് തരുന്നേ ഒരു ചെറുക്കൻ കൊച്ചില്ലേ?
വീട്ടിലോ?
ആ ആ ആ അവനാ ഇത്.
അവനാണോ? ആണോ?
ആ.
അയ്യപ്പ പേര് നോക്കിയിട്ട് ചോദിക്കാൻ
ഉം.
അവനെങ്ങും അങ്ങനെ അമ്മയോടെ പോരുന്നില്ല, അതുകൊണ്ടാ.
ഉം. ആ.
ആർക്ക് പറ്റും ശരിയാ.
അമ്മ പുറത്തു വെള്ളം കൊടുത്തില്ലേ?
വെള്ളം കുടിച്ചല്ലേ? അത് ശരി, ഇത് കൊടുത്തപ്പോ കുടിച്ചില്ലെന്നേ.
വെള്ളം കൊടുത്തില്ലേ? ആണോ?
ആ, ഈ ഇത് വ- കുപ്പിക്കകത്ത് കുടിക്കാൻ പാടല്ലേ? ആ, വാ പൊളിച്ചോ.
അവിടെ നിർത്തി
പാടാ.
ഉണ്ടോ?
നിർത്താ നിർത്തി തരാം, നിർത്തി തരാം.
പാടാ. അവിടെ നിർത്ത്. ശരി.
ഏ ഏ
ഏ നീ എങ്ങോട്ടാ?
വീട്ടിലോട്ട് നമ്മൾ വീട്ടിൽ പോയില്ലേ?
ഞങ്ങള് വീട്ടിൽ പോവാ.
വീട്ടിലോട്ട് പോകണ്ട, ഇവിടെ കിടക്കണല്ല.
ഇവിടെ അവിടെ രണ്ടുപേരും കടയിൽ കയറിയിരിക്കുന്നു, ഏതാണ്ടൊക്കെ വാങ്ങിക്കാൻ. കടയിലേ പോയേക്കുവാ. അവക്ക് നാളെ പോയേ മേടിക്കാൻ പോയാ.
ആ ആ പിള്ളേരാ
ഉം.
വിവീന.
ചിരിച്ചോണ്ട് നോക്കി.
എന്തി? ആ, അത് പരസ്യ.
ആ, അത് പരസ്യം, ഐസ്ക്രീമിന്റെ പരസ്യം. കുറുപ്പന്തറ കവലയാ കേട്ടോ ഇത്.
അമ്മയ്ക്ക് മേമുറിക്ക് പോണോ?
നമ്പർ നമ്പരൊക്കെ പോകണോ?
അമ്മയ്ക്ക് മേമുറിക്ക് പോണോ? കുട്ടി പോണോ?
പിന്നെ എവിടെയാ പോണം?
ഏലിക്കുട്ടിയുടെ അരിയത്ത് പുത്തമ്പരെ പോണോ?
എവിടെയാ?
അരയത്ത് പുത്തമ്പര.
പിന്നെ എവിടെയാ പോണേ?
ഇത് നമ്മൾ ഉതിരക്കട്ടയിലാ പോണത്.
ഏത് പുത്തമ്പര നമ്മളൊരു ദിവസം പോകുന്നുണ്ട്, എല്ലാവരും ഇവിടെ ഉള്ള ദിവസം. ഇപ്പോൾ നമ്മൾ കൊറലങ്ങാട്ടെ കൂടെയൊക്കെ ഒന്ന് പോയി ഇങ്ങ് പോന്നു.
ഈ പോകാം.
അവരിങ്ങ് വരട്ടെ, പിള്ളേര് പിള്ളേരിങ്ങ് വരട്ടെ കേട്ടോ.
വണ്ടിയെല്ലാം പോയി.
വണ്ടികൾ ഒത്തിരി അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു.
ഈ കെട്ടിടത്തിൻ്റെ എവിടെയെല്ലാം കെട്ടിയിരിക്കണം.
ഉം.
അയ്യോ, എത്ര നിലയാ
ഉം.
ഒത്തിരി നിലയൊന്നുമില്ല, രണ്ട് നിലയല്ലേ ഉള്ളൂ.
കണ്ടിട്ട്.
ഉം.
അത് രണ്ട് നിലയേ ഉള്ളൂ.
ഓരോന്നിനും ഓരോ മുറിയാ.
ആ,
ഓരോന്നിനും ഓരോ മുറിയാ.
ഓരോ മുറി ഉണ്ടാക്കിയാലല്ലേ വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
നീ പോയി കിടന്ന ഉറങ്ങാനും പറ്റില്ല.
ഒന്ന് ഉറങ്ങാനും പറ്റിയാല.
അതിനാ ഒരു മന്ദേങ്ങ ചെല്ലിക്കൂ.
ആയില്ലേ മോനെ, ഇനി പോകാം.
ആ, അവള് മാറിങ്ങി വരട്ടെ, അവനും അവളും കൂടെ ഇങ്ങ് വരട്ടെ.
ഇപ്പഴെങ്ങും ഇറങ്ങും തോന്നണില്ല
എത്ര നേരമായി
കേട്ടോ.
ഉം.
നിങ്ങളൊക്കെ പോയി.
ആ, അവരൊക്കെ സാധനം മേടിച്ചോണ്ട് പോണവരല്ലേ.
നീ ആരെയാ നോക്കിയിരിക്കുക?
വിവീന വിവാനിങ്ങി വരാറുണ്ടെന്നേ.
ഏ,
വിവീനയും വിവാനും കൂടെ ആ കടലിലോട്ട് പോയതാ, ഇങ്ങ് വന്നില്ല.
കരോട്ടോട്ട് പോയോ?
കടല് കടൽ, ആ കടല്
അതിന്തിനാ?
അവക്ക് ഏതാണ്ട് മേടിക്കണമെന്നും പറഞ്ഞ് പോയതാ. അവള് നാളെ പോവില്ലേ?
ഓ, ഇനി എപ്പം വരും?
ആ, ഇപ്പൊ വരും.
ആ, വല്ല മേടിക്കാൻ, കറി വെക്കാൻ മേടിക്കാൻ പോയതാ
ആ, കറി വെക്കാനായിരിക്കും.
മീനാ.
ആ, മീനായിരിക്കും.
ഉം.
ഞാൻ അറിയത്തില്ല, വന്നാലേ അറിയത്തുള്ളൂ.
അവർക്ക് വീട്ടിലായിരുന്നപ്പോൾ വീട്ടിൽ നിന്ന് മേടിച്ച് അവിടെ കൊടുത്താൽ മതിയാ.
വീട്ടിൽ നിന്നോ?
അവിടെ മീനും കൊണ്ട് വന്നപ്പോൾ ഉറങ്ങുവാണോ?
എനിക്ക് ക്ഷീണോ, ഭയങ്കര ക്ഷീണം, തലവേദന എടുക്കുന്നു.
തലവേദന വരും, ക്ഷീണം വരും, പറ്റ ഒരു തരത്തിലും പറ്റില്ല. ശരീരത്തിനൊരു സുഖവും, തലയ്ക്കാട്ടെ. ഈശോ,
നേരമൊന്നും ആയില്ല, നാല് മണിയായതേ ഉള്ളൂ.
ഈ വീട്ടിൽ പോയി ഒന്നും മയങ്ങാൻ പോയില്ലേ?
മയങ്ങാനൊക്കെ ഒത്തിരി നേരമുണ്ട്. ഇതെന്നെ അടുത്തോണ്ടിരിക്കുമായിരിക്കുമോ?
ഇപ്പോഴെങ്ങും വരികയല്ല കണ്ടോ, ചെറുക്കൻ പിന്നെ എടുക്കാൻ തുള്ളു.
അതിനകത്ത് രണ്ടോ ഒരു സാധനം മേടിക്കാനല്ലേ പറഞ്ഞുള്ളൂ.
എടുത്ത് വെച്ച് അടുപ്പിക്കണം.
നല്ല നൈറ്റിയാണോ എലിക്കുട്ടി ഇത്? ഇത് നല്ല നൈറ്റിയാണോ?
ഇത്
നല്ലതല്ലേ?
ആര് സിജിമോള് കൊണ്ടുവന്നാണോ?
ഉം. ഉം.
എന്നാ?
അത് വാഴയല്ലേ?
ഏ,
അതേന്നേ, അത് വാഗമരം. വാഗ വാഗ.
അത്രയും വലിയ മരോ?
ആ, വാഗമരം.
അത് വേറെ താണ്ടാ
അതേന്നേ, വാഗയാന്നേ.
ആദ്യം.
മാറിയല്ലേ എലിക്കുട്ടി?
അതിന് വീട്ടിൽ പോകണം.
അയ്യോ, ഈന്തപ്പഴം മേടിക്കാൻ പറ അവളോട്. അത് പറഞ്ഞേ, വിളിച്ച് പറ, അവള് മറന്നു പോയിട്ടുണ്ട്.
അതിന് അതിന് പോകാം.
ആ ഈന്തപ്പഴം പെണ്ണിന് ബ്ലഡ് കുറവാ, അത് മേടിച്ചോളാൻ പറ.
അതെ, എന്റെ കാര്യമൊക്കെ വീട്ടിൽ ചെന്നിട്ട് പരിഹരിക്കാം.
ഉം. ആ പിള്ള ആ പിള്ളേരിങ്ങ വരട്ടെന്നേ. പിള്ളേരിങ്ങ വന്നാൽ മതി, നമ്മൾ പോവാം.
അടുത്ത മഴ വരാൻ പോവാ.
മഴയോ ഈ വെയിലത്തോ?
അയ്യോ, മഴ പെയ്യുകയാണെങ്കിൽ നനഞ്ഞാലും കുഴപ്പമില്ലമ്മേ.
ഭയങ്കര ചൂടാ.
ഉം.
വലിയ ബക്കറ്റും അത് നിറച്ച് സാധനം പിന്നെ കൊണ്ടുവച്ചു. നേരം വെളുക്കാറെ വരുമ്പോൾ നല്ല പെയ്ത്തങ്ങ് പെയ്യും.
മഴയാ? ആ പേൾക്കാറാകുമ്പം പെയ്തോട്ടെ, അതിന് കുഴപ്പമില്ല. ഇപ്പം പെയ്യാതിരുന്നാൽ മതി.
അന്നേരം ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഉം.
അതിക്ക് മുമ്പ് ഇപ്പം പോയി ഓരോന്ന് ശരിയാക്കി വെക്കണം. ചേട്ട വണ്ടി
എന്നാ നമുക്ക് ശരിയാക്കാനുള്ളേ?
ഒത്തിരി മഴ പെയ്താൽ പോകാനും പാടാ.
അതൊക്കെ അതെ.
പോകാനുള്ള
ഉം. പിന്നെ വണ്ടിക്കകത്തിരുന്ന് മയങ്ങുന്നതിന് എന്നാ കുഴപ്പം? ഓടിക്കുന്നില്ലല്ലോ. ഓടിക്കുന്നവർ മയങ്ങിയല്ലേ കുഴപ്പമുള്ളൂ. ഏ
അതൊക്കെ അതൊക്കെ എടുത്തോണ്ട് പോകാം.
ഏതാ ഏതാ
ആ കൊന്ത
അത് വണ്ടിയായിട്ടിരിക്കുന്നല്ലേ?
അതൊക്കെ വീട്ടിലോട്ട് കൊണ്ടുപോകാം.
അത് വീട്ടിൽ കൊണ്ടുപോകാനുള്ളതല്ല, അത്
ഇവിടെ ഇതേ ഇട്ടിട്ടും പോയാൽ പിള്ളേരൊക്കെ പറ്റുമല്ലോ.
വണ്ടിയിലിട്ടിരിക്കുന്ന.
അമ്മ എനിക്ക് ജോമോനെ അറിയത്തില്ല.
സാ
പുറത്തിറങ്ങുമ്പോ ജോമോനെ അറിയാം. എന്താ അമ്മ ഇങ്ങനെ?
ശ്വാസം എടുക്കത്തില്ല.
അതിനാ പറ്റിയേ?
ഓ ദേ വണ്ടി, ഒരു ലോറിയാ.
ഉം. ഏത്
അത് എത്ര പോക്കായി പാവം കെട്ടിടത്തിൻ്റെ പൊക്കത്തിൽ കൂടെ.
വെട്ടത്തിന് പക്കത്തിൽ കൂടെ ലോറി പോയല്ലേ? എവിടെ
അത് അടച്ച സാധനം അത് അത് താഴെ ഇറങ്ങി അവിടെ ആ പോണതാ.
എവിടെ? എ- ഏത്? അത് നടന്നോണോ? അതൊരു പെണ്ണുമ്പിള്ളയാ.
അത് ഗ്ലാസ് കണ്ടതായിരിക്കും ജോമോനെ.
ആ ഗ്ലാസ്സൊക്കെ വണ്ടി അല്ലേ?
അയ്യോ അമ്മേ, എലിക്കുട്ടി.
ഉം.
എന്തെല്ലാം അതൊക്കെ കളികളാന്ന് പറയണം.
ആ ഗ്ലാസ്സാ ചില്ല കണ്ടതല്ലേ? ആ ഈ വണ്ടിയുടെ ചില്ല കണ്ടായിരിക്കും. ആ ലോറി പോണ. ആ ശരിയാ.
ഇത് പോകാം അടുത്ത് അത് വേദന കേൾക്കത്തില്ല.
ഉം. നടുവേനയോ?
അമ്മയ്ക്കെല്ലാം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഓരോ തോന്നലുകളാ.
അതിനാ കേട്ടോ നടുവേന എടുക്കണേ.
അമ്മയ്ക്ക് അമ്മയുടെ കട്ടിലേ പോയി കിടക്കണം അല്ലേ എലിക്കുട്ടി?
അമ്മയുടെ കട്ടിലും അമ്മയുടെ മുറി നല്ല അമ്മയ്ക്ക് സമാധാനമുള്ളൂ അല്ലേ?
എന്നാലേ സമാധാനമുള്ളൂ. അല്ല വേറൊരു സ്ഥലത്തും അമ്മയ്ക്ക് എന്നാ ഒരു സമാധാനവും ഇല്ല.
ഉം.
ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും എലിക്കുട്ടി? എനിക്ക് വല്ല മേലാഴികം വന്നാ എന്ത് ചെയ്യും? ഏ എനിക്കേ എനിക്ക് വല്ലതും വന്നു പോയ എലിക്കുട്ടീനെ എവിടെ കൊണ്ടേ നിർത്തും?
ആർക്കാ ആർക്കാ
ഉം
എലി
എവിടെ കൊണ്ട് ആരെ
എലിക്കുട്ടീനെ
എലിക്കു
എവിടെ കൊണ്ട് കിടത്തുന്നു?
എവിടെ കൊണ്ട് നിർത്തും? ആര് നോക്കും?
വീട് മക്കളില്ലേ?
എലിക്കുട്ടി വീട്ടിൽ നിൽക്കും.
ഉം
എലിക്കുട്ടി വീട്ടിൽ നിന്ന് കാണും.
മക്കളുണ്ട്.
ഉം
മക്കളും മക്കളുടെ മക്കളും
ഉം.
വേറെ ആരും നോക്കണ്ട.
എലിക്കുട്ടി വീട്ടിൽ നിന്ന് മുഴുവൻ കാണും അല്ലേ?
എനിക്ക് oman പോകാം.
പാവം പാവം.
ഉം കണ്ടോ ജോമോനെ അറിയണ കണ്ടോ?
സമയം
എല്ലാരും ഒന്ന് ഓർത്ത് ജോമോൻ പുറത്തിറങ്ങി, അമ്മയും ജോമോനും പുറത്തിറങ്ങി അമ്മയ്ക്ക് ജോമോനെ അറിയാം. വീട്ടിൽ നിൽക്കുമ്പോ മാത്രം അറിയത്തില്ല.
സമയം എന്തോരുമായി.
ഉം.
അമ്മയൊന്നും ആയത് ആയില്ല. നല്ല വെയില.
ഒരമ്മയും ഒരു മകളും നിൽക്കുന്നത്.
ഒരു കൂട്ടര്
ഇങ്ങോട്ട് പോയിച്ച് ഇവിടെ ഇപ്പം ഇപ്പം വന്ന് ഇവിടെ ഇറങ്ങിയതേ ഉള്ളൂ.
യാത്രക്ക് വല്ലയിടത്തൊക്കെ പോയതാന്നേ, വല്ലയിടത്തൊക്കെ പോയതാന്നേ കേട്ടാ.
ഒരു ഒരു എന്തെല്ലാം കാര്യം,
എല്ലായിടത്തും കാര്യത്തിന് പോണം.
ഒരു വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കണം, അതിനെല്ലാം ആൾക്കാർ പോകണം.
ഉം. സ്ലൈഡൊക്കെ കുത്തി സ്റ്റൈലിലായിരിക്കും.
ഉം.
ആ ഇനി മതി, അതായിട്ട് കുത്തിക്കൊണ്ടിരിക്കും.
ആ പിള്ളേരെന്നെ വരാത്ത ഇത്ര നേരമായില്ലേ എന്റെ ദൈവമേ.
നമുക്ക് പോകാം, വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് മതി ഇനി ബാക്കിയുള്ള കാര്യമൊക്കെ.
അതുങ്ങളേക്ക് വരണ്ടേ?
അമ്മേനെ കൂടെ കൊണ്ട് കൊടുത്തു വിടണ്ടായിരുന്നു അവരുടെ കൂടെ.
അതെ, എന്നെങ്കിൽ
അപ്പൊ അവിടെ മര്യാദയ്ക്ക് അമ്മ ഓടിച്ചേനെ എല്ലാത്തിനും. ഉം. ആ വന്നുണ്ട്, ഉം, വന്നുണ്ടമ്മേ വന്നുണ്ടമ്മേ.
എങ്കിൽ പെട്ടെന്ന് വന്നേനെ. പൈസ മേടിക്കാൻ പറ്റില്ല.
ആണ്ട് പൈസ മേടിക്കാൻ വന്നതാ. ഉം.
അങ്ങനെയുണ്ട്, അറിയത്തില്ലേ?
അതുകൊണ്ടന്നെ ആയിരിക്കുന്നത്.
ഉം.
ഇതൊക്കെ കൂടാതെ പോകാം,
ആ പോവാം പോവാം.
മതി കുത്തിക്കൊണ്ടിരിക്കാം.
ഉം.
അതുകൊണ്ടാ മാങ്ങളെന്നെ പറഞ്ഞു വിട്ടത് കാശ് മേടിക്കാൻ.
ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കിയൊക്കെ നടത്താം. ആ സമാധാനം.
പോവാ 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 പോവാ.
ഇനി ഒന്ന് ആപ്പിളിന്റെ വില നോക്കട്ടെ.
ഏ
ഇരുന്നൂറ്റി നാപ്പത് വീടാണല്ലോ.
ഉം.
നന്നായിരുന്നു.
ഇവിടെ വരെ വന്നേ. വീടൊക്കെ കണ്ടാൽ അറിയാല്ലേ.
അതിനാ
വീട്ടിലോട്ട് വന്നപ്പം തന്നെ പശു കരഞ്ഞു നമ്മുടെ ഒച്ച കേട്ടപ്പം.
ഉം.
ഓ അയ്യോ
ഉം. ബാ വാ.
എൻ്റെ അമ്മേ.
അതവിടെ ഇട്ടേര്. അത് അവിടെ ആരാണ്ട് ഇട്ടിരിക്കുന്ന. അതെടുത്തോണ്ട് പോട്ടെ, നീ ഇവിടെ ഇട്ടേര്.
ഏ ഇവിടെ ഇട്ടേക്കാനോ?
അതവിടെ ഇട്ടേര്. ആ, എന്തിനാ അമ്മ എടുത്തോണ്ട് പോണേ? അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.